ഹായ് ഹലോ, ഇന്ന് എനിക്ക് മീൻ കിട്ടിയത് ബത്തലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ബത്തൽ കൊണ്ട് നമുക്കിന്നൊരു ഫ്രൈ ഉണ്ടാക്കാമെന്ന്. ഞാൻ ഉണ്ടാക്കുന്നൊരു ജസ്റ്റ് എന്താ പറയുക, ഒരു ഫ്രൈ. അപ്പോൾ നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളകും പൊടിയാട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മുളകും പൊടി, അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് ചേർത്തിട്ട് അതിലേക്ക് സാധാരണ ഞാൻ വിനാഗിരിയാണ് ചേർക്കൽ, നമ്മുടെ സുർക്ക. ഇന്നെന്റെ കയ്യിൽ സുർക്ക ഇല്ല, അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങ എടുത്ത് ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് അതിന്റെ നീരെടുത്തിട്ട് അതിലേക്ക് മീനും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കും. ഞാൻ ചിലപ്പോൾ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ആ അരപ്പും ഇതിൽ ചേർക്കാറുണ്ട്. ഈ തക്കാളിയിൽ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാട്ടോ ഞാൻ ചേർക്കാറ്. അപ്പോൾ ഞാൻ ഈ ചെറുനാരങ്ങയും വിനാഗിരിയും ഒന്നും യൂസ് ചെയ്യില്ല. ഇപ്പം ഞാൻ ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഞാനൊരു 10 മിനിറ്റായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയും ചൂടായതിന് ശേഷം നമ്മൾ മീൻ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടാട്ടോ, രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഞാൻ മീൻ ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണ ഞാൻ കറിവേപ്പില ഇടാറുണ്ട്. കറിവേപ്പില എനിക്ക് എല്ലാത്തിനും മസ്റ്റാണ്. പക്ഷേ ഇന്ന് എന്റെ കയ്യിൽ കറിവേപ്പിലയില്ല. പകരം ഞാൻ വെളുത്തുള്ളിയാട്ടോ എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതയ്ക്കുമല്ലോ, ജസ്റ്റ് ഒന്ന് തോല് പോലും കളയാതെ ജസ്റ്റ് ചതയ്ക്കുക. എന്നിട്ട് ചതച്ചിട്ട് ഈ മീനിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നോർമൽ നമ്മൾ മീൻ പൊരിക്കുന്ന പോലൊക്കെ തന്നെ അതിലുള്ളൊരു കൂട്ട് അത്രയേ ഉള്ളൂ ഇതിൽ പ്രത്യേകിച്ച് പറയാൻ. വെളുത്തുള്ളി അതൊരു ഇൻട്രോ ടിപ്പാണ്, വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ നമ്മുടെ ചെറുനാരങ്ങ, ഇതൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് മേളിൽ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സാധാരണ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ തിരിച്ചും മറിച്ചും അടച്ച് വെച്ചിട്ടൊക്കെ അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഞാൻ കുറച്ച് വേവിച്ചുള്ളൂ കേട്ടോ. രണ്ട് തവണ ആയിട്ട് വേവിക്കുന്നതുകൊണ്ട് ആദ്യം കുറച്ച് വേവിച്ച് പിന്നെയും കുറച്ച് അങ്ങനെയാട്ടോ വേവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും കൂടി ഈ ബത്തലിന്റെ മുകളിൽ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.